Hello, welcome back to my channel. അപ്പം നമ്മളാണെങ്കിൽ ഇപ്പോൾ ട്രിവാൻഡ്രം കോവളത്താണുള്ളത്. നമ്മളാണെങ്കിൽ ഇവിടെ ഒരു മാർഗഴി ഫെസ്റ്റ് എന്ന് പറഞ്ഞൊരു കോമ്പറ്റീഷനിൽ പെർഫോം ചെയ്യാനാണ് വന്നേക്കുന്നത്. ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ഒരു കോമ്പറ്റീഷനിൽ പെർഫോം ചെയ്യുന്നത്. കാരണം എല്ലാ പ്രാവശ്യവും ഈ ഒരു കോമ്പറ്റീഷൻ ചെന്നൈയിലൊക്കെയാണ്. അപ്പോൾ ഇപ്പോഴാണ് ഈ കോമ്പറ്റീഷനിൽ ഒന്ന് പെർഫോം ചെയ്യാൻ പറ്റിയിരുന്നത്. അപ്പം ഞാൻ ഭരതനാട്യത്തിനും ഫോക്കിനുമാണ് പെർഫോം ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എന്താണ് മേക്കപ്പ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ ഹെയർ ചെയ്യണം. അങ്ങനെ എന്താണ് ഹെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹെയറൊക്കെ സെറ്റിങ്സ് ഒക്കെ കഴിഞ്ഞിട്ട് പൂവും കാര്യങ്ങളൊക്കെ വെച്ചു. ഇനി ഡ്രസ്സ് കൂടെ സെറ്റ് ചെയ്ത് നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആവുമായിരുന്നു. അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ സ്റ്റേജിലേക്ക് ഭരതനാട്യം കളിക്കാൻ കയറി. ഫസ്റ്റ് ഭരതനാട്യമായിരുന്നു. ഭരതനാട്യം ഒരു ഹനുമാന്റെ ഐറ്റം ആയിരുന്നു. അപ്പം നല്ല രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റിയിരുന്നു സ്റ്റേജിൽ. പിന്നെ നമ്മളാണെങ്കിൽ ഇത് ക്യാമറയിൽ തന്നെ എടുത്ത് ഒത്തിരി ഫോട്ടോസാണ് അവിടെ എല്ലാം നിന്നിട്ട് എടുത്തൊരു ഫോട്ടോ ആണ്. ഇത് അനിയത്തി, അവളുടെ ഫോട്ടോ എടുത്തില്ല എന്ന് പരാതി വേണ്ടെന്നും പറഞ്ഞൊക്കെ എടുത്തതാണ്. ഇത് ലവൻ, അവന്റെ ഫോട്ടോ എടുത്തതാണ്. നീരജിന്റെ ഫോട്ടോ ഒക്കെ എടുത്തു. ഇത് ഞങ്ങൾ മൂന്നുപേരും എടുത്ത ഫോട്ടോയാണ്. ഭയങ്കര വെയിലായിരുന്നു, അതുകൊണ്ട് ഭയങ്കര ഡൾനെസ് ആയിരുന്നു. ഞങ്ങൾ ഇത്രയും പേരായിരുന്നു പോയത്. പിന്നെ ടീച്ചറും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് അമ്മയും കുഞ്ഞമ്മയൊക്കെ ഭയങ്കര സ്നേഹത്തിലാണ്. അങ്ങനെ ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് ഞാൻ പോസൊക്കെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അങ്ങനെ എടുത്തതാണ്. നമ്മുടെ ബാഗ് എന്തോ തറയിൽ കിടക്കുന്നത്. അങ്ങനെ പോസൊക്കെ ഉണ്ട്. ദാണ്ട് ഇതാണ് എന്റെ ടീച്ചറ്. ടീച്ചറും വന്നായിരുന്നു കൂടെ. ഇതൊക്കെ ഇവന്റെ സിംഗിൾ ഫോട്ടോസാണ്. ഇവന്മാർക്കൊക്കെയാണ് പരാതി സിംഗിൾ ഫോട്ടോ ഇല്ലാന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ എടുക്കുകയും ചെയ്തു, സിംഗിളും ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒത്തിരി ഫോട്ടോസ് എന്തായാലും എടുത്തു. ഇതൊക്കെ കണ്ടില്ലേ, ഞാനാണെങ്കിൽ ഓടി വരുന്നതൊക്കെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഫോക്കിന് സെറ്റ് ആവുകയാണ്. ഫോക്കിന് ഹെയർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡ്രസ്സും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേക്കപ്പ് ഒന്നും ചെയ്തില്ല. അന്നേരം ഞാൻ ഫോക്ക് ഒരു പുലിയുടെ ഐറ്റം ആയിരുന്നു ചെയ്യുന്നത്. അപ്പോൾ അതിന് അതിനനുസരിച്ചൊരു കോസ്റ്റ്യൂമും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ആ ഒരു ഇതിന്. അപ്പം നല്ല രീതിയിലായിരുന്നു ചെയ്തത്. അപ്പം ഹെയർ സ്റ്റൈലും ഒക്കെ ഒത്തിരി അടിപൊളിയായിരുന്നു. മേക്കപ്പ് ഒന്നും മാറ്റിയില്ല, ജസ്റ്റ് മൂക്കൂത്തിയൊക്കെ മാത്രമേ ഒന്ന് മാറ്റിയുള്ളൂ. അപ്പം ഈ ഒരു ഡ്രസ്സിന്റെ ലുക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് വേണം എനിക്ക് ഫുഡും കഴിച്ചിട്ടേ ഫോക്ക് ഡാൻസ് കളിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. രണ്ടരയ്ക്കായിരുന്നു പ്രോഗ്രാം. അന്നേരം എന്താണ് ഞാൻ തന്നെ ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രീ ആണ്. അങ്ങനെ ഫോക്ക് ഡാൻസും തുടങ്ങി. അപ്പോൾ ഫോക്ക് ഡാൻസ് ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ പുലിയുടെ ഒരു ഐറ്റം ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പം ഫുള്ള് പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടുന്ന് വലിയ കൊട്ടയും പിന്നെ കുറേ തുണിയൊക്കെ ആയിരുന്നു പ്രോപ്പർട്ടി. അന്നേരം അതെല്ലാം ഉണ്ടായിരുന്നു. അന്നേരം.
ഫോക്ക് മൊത്തത്തിൽ കളറായിരുന്നു. പക്ഷെ ഫോക്ക് ഞാൻ പ്രതീക്ഷിക്കുന്ന പോലെ അല്ലായിരുന്നു. അതായത് ഞാനാണെങ്കിൽ വിചാരിച്ചത് ഞാൻ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടേ കളിക്കൂന്നാണ്. പക്ഷെ എന്റെ പേര് പെട്ടെന്ന് വിളിച്ചായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാ രണ്ടരയായിരുന്നു ടൈം. അപ്പം ഞാനൊരു മൂന്നരയാന്ന് വിചാരിച്ചത്. പക്ഷെ ഞാൻ കൃത്യം രണ്ടര രണ്ട് നാൽപ്പതൊക്കെ ആയപ്പോഴത്തേക്കും കളിച്ചു. അന്നേരം ഈ ഒരു ഫോട്ടോസൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതാണ് നിങ്ങൾക്ക് ഇതിനകത്ത് എന്റെ പ്രോപ്പർട്ടി കാണാൻ കണ്ടേ, കുറേ ചോറ്റുപാത്രവും കുറേ തുണിയൊക്കെ ഒരു വലിയ കൊട്ടയുണ്ട്. അങ്ങനെ ഞങ്ങൾ കോവളത്ത് വന്നിട്ട് ഞങ്ങൾ കോവളം ബീച്ചിലൂടെ ഒന്ന് കയറി. കോവളം ബീച്ചിൽ വെച്ച് ഞാൻ എടുത്ത ഫോട്ടോസൊക്കെയാണ് ഗൈസ് ഇത്. ഇത് ഞങ്ങൾ അവിടുന്ന് വഴക്കുണ്ടാക്കി ഒരു ബബിൾ വാങ്ങിച്ച് എന്നിട്ട് കണ്ടില്ലേ ഞങ്ങൾ ബബിൾ പൊട്ടിച്ച് പൊട്ടിച്ച് കളിക്കുകയാണ്. ഞങ്ങൾക്ക് ഇത് തന്നെയായിരുന്നു അവിടെ പണി. പക്ഷേ ആ ബബിൾ പെട്ടെന്ന് തീർന്നു. അങ്ങനെ ലാസ്റ്റ് ഡ്രസ്സൊക്കെ നനഞ്ഞാണ് വന്നത്. അക്ഷത ഇഷികയൊക്കെ പൊട്ടിക്കുന്നുണ്ട്. ഇഷികനെ പൊട്ടിക്കാൻ ഞാൻ കൊടുക്കുകയാണ്, മോളെ അത് പൊട്ടിച്ചോ അത് പൊട്ടിച്ചോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇതേപോലെ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നത്. ചിലപ്പോൾ സ്പെൻഡ് ചെയ്ത് കാണും, പക്ഷെ ഇത്രയും വൈബൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങളാണെങ്കിൽ ഈ ബബിള് ഒരെണ്ണേ വാങ്ങിച്ചുള്ളായിരുന്നു. ഇങ്ങനെ ഇത് പെട്ടെന്ന് തീരും, മൂന്നാൽ ഇതിനേ ഉള്ളൂ ഇത്. എന്തായാലും ഉള്ളതിനൊക്കെ വെച്ച് ഞങ്ങൾ കളിച്ചു. അങ്ങനെ നീരജായിരുന്നു ഫുൾ ടൈം ബബിൾ വിട്ടോണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ വഴക്കുണ്ടാക്കി ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ വെച്ചു. പിന്നെ ഞങ്ങൾ കടലിൽ കയറി. അവിടെ ആയിരുന്നു ഫുൾ അടിപൊളി. അവിടെ ആണെങ്കിൽ എല്ലാവരും ഞങ്ങളൊക്കെ കിടക്കുമായിരുന്നു വെള്ളത്തിൽ. അങ്ങനെ ലാസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞിട്ട് റിസൾട്ട് അനൗൺസ്മെൻറ്റ് വന്നു. അപ്പോൾ റിസൾട്ട് അനൗൺസ് ചെയ്തപ്പോൾ രണ്ടെണ്ണത്തിന് എനിക്ക് ഫസ്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം ഞാൻ പോലും ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഞാൻ ഫോക്കിന് പിന്നെയും പ്രതീക്ഷിച്ചു എന്ന് പറയാം. ഭരതനാട്യം എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഫോക്ക് ഞാൻ സെക്കൻഡും ഒക്കെയാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ രണ്ടിനും ഫസ്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ്. പിന്നെ എന്നേക്കാൾ വലിയ ട്രോഫിയും കിട്ടി. എന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ട്രോഫിയും കണ്ടിട്ട് ഇരിക്കാൻ പോലും വയ്യ. കൊണ്ടുപോയി. അപ്പൊ ഈ ഒരു ഇത് ഒരിക്കലും മറക്കാനൊക്കത്തില്ല. കാരണം എനിക്ക് പിന്നെ ഇതിന്റെ പേരിൽ ഭയങ്കര സെലിബ്രേഷൻ ഒക്കെ ആയിരുന്നു എന്റെ ഡാൻസ് സ്കൂളിൽ. കേക്കൊക്കെ മുറിക്കുകയൊക്കെ ആയിരുന്നു ചെയ്തത്. അവിടെ ഭയങ്കര സെലിബ്രേഷൻ ഒക്കെ ആയിരുന്നു. അപ്പം ഞാൻ ആയിരുന്നു ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡാൻസിനൊക്കെ പ്രൈസൊക്കെ കിട്ടുമ്പോൾ കേക്കൊക്കെ മുറിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Okay, tata, bye bye, see.